ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എംബിടെക്കിലെ പുതിയ സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വെക്കേഷൻ ആയതുകൊണ്ട് തേക്കടിയാണ്. തേക്കടിയിലെ കൽപ്പാലം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഇന്ന് ഓരോ സമയവും ഞങ്ങളുടെ വീഡിയോ, അതായത് ഞങ്ങളുടെ ചാനലിനകത്ത് ഓരോ വീഡിയോസ് പാർട്ടായിട്ട് വന്നുകൊണ്ടേയിരിക്കും കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് കൽപ്പാലം എന്ന് പറഞ്ഞ എലഫൻറ്റ് പാർക്കിലാണ്. ഇത് കണ്ടോ, വലിയ കാട്ടൊരു സെറ്റിട്ടേക്കണ ഒരു അമ്പലം പോലത്തെ റിസോർട്ടാണ്. അപ്പോൾ ഇതെങ്ങനെയാ ഇവിടെ നമുക്ക് വേണേ ഞാൻ വേറൊരു റിസോർട്ടും കൂടെ കാണിച്ചു തരാം. ഈ കൽപ്പാലത്തിൽ തന്നെ, അതായത് എലഫൻറ്റ് പാർക്കിൽ തന്നെ ഉള്ള റിസോർട്ടാണ്. ദേ കണ്ടോ, ഇവിടെ മാങ്ങമരമൊക്കെ ഉണ്ട് കേട്ടോ. കാണിച്ചു കൊടുക്കാം. ദേ പക്ഷേ ഇത് പറിക്കരുതെന്ന് ദേ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. Please don't pick fruit and spices. ദേ ഇനി വായിച്ചു നോക്കട്ടോ.
ഇത് Spikes spikes.
ദേ ഇത് കണ്ടോട്ടോ, please pick fruits and spices. ഇതാട്ടോ രണ്ടാമത്തെ റിസോർട്ട്. കണ്ടോ, കാണിച്ചു തരാം. വാ, അകത്ത് കയറി കാണിച്ചു തരാം കേട്ടോ. കേറ്റായതുകൊണ്ട് തളർന്നിട്ടോ, എനിക്ക് കേറ്റം കയറാൻ പറ്റില്ല. ദേ ഇത് കണ്ടോ, ഇവിടെ എല്ലാ സെറ്റപ്പും ഉണ്ട് കേട്ടോ. ദേ നമുക്ക് വേണേ രാവിലെ വരുമ്പോ നമ്മുടെ അടയ്ക്കണേ നല്ലത് മാറ്റാം. രാവിലെ വരുമ്പോ എന്തെങ്കിലും ഫുഡ് വേസ്റ്റ് ഒക്കെ വേണേ അതിനകത്ത് ഇടാം കേട്ടോ. പിന്നെ അതെ, നമ്മള് റിസോർട്ട് കാണിക്കാൻ പോവാ. അപ്പൊ നമ്മള് റിസോർട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അത് ഇവിടുത്തെ പെയിന്റ് ഒക്കെ പൊളിഞ്ഞു കേട്ടോ. ആരാ പൊളിച്ചേന്ന് എന്നോട് ചോദിക്കരുത്, എനിക്കറിയില്ല.
എന്റെ പൊന്നെ.
ദേ ഇവിടെ അടച്ചിട്ടേക്കാണ് കേട്ടോ, അടച്ചിട്ടേക്കോ കേട്ടോ.
ഫുൾ.
അപ്പൊ നമ്മള് ഫാമിലി ആയിട്ടാണ് വന്നേക്കണേ, അതുകൊണ്ട് ഈ സാധനം അടച്ചേക്കുവാണ്. അപ്പൊ നമുക്ക് താഴത്തെ റിസോർട്ട്, അതായത് ഞാൻ കിടക്കണ റിസോർട്ടിൽ പോവാട്ടോ.
അതെന്റെ റിസോർട്ടാണ് കേട്ടോ.
ഏത്?
അത് വ്യൂവേഴ്സോനോട് പറഞ്ഞിട്ടേ ഉള്ളൂ, അല്ലാണ്ട്
എന്താ ഇവിടെ സൂക്ഷിച്ചിറങ്ങാം കേട്ടോ, കാരണം പോയാൽ കാട്ടിക്കിടക്കും.
അല്ലെങ്കിൽ
ഇവിടുന്ന് കയറിയിട്ട് ഇവിടേക്ക് ഇതാണ് ഞാൻ ഇരിക്കുന്ന റിസോർട്ട് കേട്ടോ. ഇവിടുന്ന് മാത്രമായിട്ട് കയറുള്ളൂ, അപ്പുറത്തേക്ക് കയറാൻ പറ്റില്ല, അപ്പുറത്തേക്ക് കയറാൻ പറ്റില്ല. ദേ കാണിച്ചു തരാം. ദേ ഇതാട്ടോ ഞങ്ങളുടെ ബെഡ്റൂം, കാണിച്ചു തരാം.
ഇങ്ങനെ അലങ്കാരം ഇരിക്കണമെന്ന് ചോദിച്ചാൽ അത് ഞങ്ങളിങ്ങനെ കിടക്കുമായിരുന്നു കേട്ടോ. പിന്നെ ദേ ഇവിടെ കണ്ടോ, ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഇവിടെ ലൈറ്റ് ഇല്ലാത്തതുകൊണ്ടൊന്നും കാണത്തില്ലായിരിക്കും. ലൈറ്റ് ഉള്ളപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഓരോ പാർട്ടായിട്ട് വരും. അന്നേരം ലൈറ്റ് തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ ലൈറ്റ് എടുക്കാൻ കാണിച്ചു തരും. ഇവിടെ ബോട്ടിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ.
Elephant ride.
Elephant ride. അപ്പോൾ ഇത് നല്ല വീഡിയോസ് കളിച്ച് വാനന്തോസ് അമ്മൂസ് അല്ല. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളെല്ലാം കമൻറ്റിലൂടെ അറിയിക്കുക. ബൈ.